ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം ഇരുപത്തിയൊൻപത്. പുകയേ പൊടിയേ പുറമേ അകമേ വെളിയേ നിറഞ്ഞ പുതുമഴയേ, ഇഹമേ പരമേ ഇടയേ സുഖമേ ഗണമേ കനിഞ്ഞു നീയകമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം ഇരുപത്തൊൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സാമാന്യമായ പുകയുടെയും അതിലെ വിശേഷമായ പൊടിയുടെയും രൂപം പകർന്നിരിക്കുന്നവനെ, ബാഹ്യലോകത്തിൻ്റെയും ആന്തരിക ലോകത്തിൻ്റെയും രൂപം പകർന്നിരിക്കുന്നവനെ, ഈ ലോകങ്ങൾക്കെല്ലാം ഇരിക്കാൻ ഇടം നൽകുന്ന ആകാശമായിരിക്കുന്നവനെ, പുതുമഴയുണ്ടാകുമ്പോൾ അനുഭവപ്പെടുന്നത് മാതിരിയുള്ള പുതുജീവന്റെ തുടിപ്പിൻ്റെയും ആനന്ദത്തിൻ്റെയും സ്വരൂപത്തോടു കൂടിയവനെ, ഇഹലോകമായും പരലോകമായും രണ്ടിനുമിടയ്ക്കുള്ള അന്തരീക്ഷമായും പ്രതീതമാകുന്നവനെ, നീ കനിഞ്ഞ് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആനന്ദ അനുഭവമായി തീരണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.